ഗർഭാശയത്തിൽ ഉണ്ടാകാവുന്ന രോഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് തരമുണ്ട്. ഒന്ന് മുഴകൾ, രണ്ട് ഗർഭപാത്രം താഴോട്ട് ഇറങ്ങി വരിക, പ്രൊലാപ്സ് എന്ന് പറയും അതിന്. അത് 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 ഗർഭപാത്രത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസും ലിഗമെൻസും വീക്ക് ആവണത് കൊണ്ടാണ് അത് ഇറങ്ങി വരുന്നത്. ഇപ്പം ഈ മുഴകളെന്ന് പറയുന്നത് രണ്ട് തരം ഉണ്ടാവും. ഒന്ന് ക്യാൻസർ അല്ലാത്തതും ബിനൈൻ ട്യൂമേഴ്സും, മറ്റേത് ക്യാൻസറസ് ആയിട്ടുള്ള മുഴകളും. അപ്പോൾ ഈ ബിനൈൻ ട്യൂമേഴ്സ് വളരെ കോമൺ ആണ്, ക്യാൻസർ അല്ലാത്ത മുഴകൾ. കോമൺ ഇൻ the sense, ഈ അതായത് ഒരു തേർട്ടീസിൽ ട്വൻറ്റീസിൽ തേർട്ടീസിലൊക്കെ ഉണ്ടാകുന്ന മുഴകൾ മിക്കവാറും ക്യാൻസറസ് ആയിരിക്കില്ല, അത് നോൺ ക്യാൻസറസ് ആയിരിക്കും. അതിന് ചിലപ്പോൾ വലിയ സിംറ്റംസ് ഒന്നും ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. പക്ഷേ അത് യൂട്രസിൻ്റെ അകത്തേക്ക് തള്ളി നിൽക്കുന്ന മുഴയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം പ്രസൻറ്റ് ചെയ്യുന്നത് ബ്ലീഡിങ് പ്രോബ്ലംസ് ആയിട്ട്, അതായത് പീരിയഡ്സ് അബ്നോർമൽ ആവുക, ഹെവി ബ്ലീഡിങ് ഉണ്ടാവുക, ഇല്ലെങ്കിൽ ഇറഗുലർ ആയിട്ടുള്ള ബ്ലീഡിങ് വരിക, വയറ് വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യണത് വളരെ കുറവായിരിക്കും. യൂട്രസിലെ മുഴകൾ വളരെ റെയറായിരിക്കും, അല്ലെങ്കിൽ അത്രയ്ക്ക് വലുതൊക്കെ ആണെങ്കിൽ. ഇത് ഏറ്റവും ആദ്യമുള്ളത് പീരിയഡിന് ഒരു വ്യത്യാസം വരുന്നു, ബ്ലീഡിങ് കൂടുതൽ അല്ലെങ്കിൽ ബ്ലീഡിങ് ഇറഗുലറായിട്ട് വരുന്നു. അങ്ങനെ വരുമ്പോൾ നാച്ചുറലി അവർ ഡോക്ടറെ പോയി കാണിക്കും. നമ്മുടെ സ്ത്രീകൾ പീരിയഡ്സിന് ചെറിയ മാറ്റം വന്നാലും എല്ലാവരും പോവാറുണ്ട് കാണിക്കാനായിട്ട്. അപ്പോൾ ചെന്ന് കഴിയുമ്പം പരിശോധിച്ച് നോക്കിയിട്ട് മിക്കവാറും ഒരു അൾട്രാസൗണ്ടും കൂടി ചെയ്യാൻ പറയും. അപ്പോൾ ആ അൾട്രാസൗണ്ടിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എവിടെയാണ്, എന്താണ്, എത്ര മുഴകളുണ്ട്, എങ്ങനെയൊക്കെയുണ്ട്. അതിനെപ്പറ്റി എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ചിലപ്പം ഒരു എം ആർ ഐ സ്കാനും കൂടി പറയും. കാരണം അതിനെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ലൊക്കേഷനും കാര്യങ്ങളും അറിയാനും ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ ഉള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ഈ മുഴകൾ, അതായത് ക്യാൻസറസ് ആണോ നോൺ ക്യാൻസറസ് ആണോ, ഇതും ഈ സ്കാനുകളും ഡോപ്ലർ ടെസ്റ്റും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ എല്ലാം അറിയാൻ പറ്റും. ഗർഭപാത്രത്തിൻ്റെ അകത്തെ ലൈനിങ്ങിൻ്റെ ഉള്ളിലാണ് ഈ സ്വെല്ലിങ് ഇരിക്കണമെങ്കിൽ ഹിസ്ട്രോസ്കോപ്പി എന്ന് പറഞ്ഞൊരു ടെസ്റ്റോ അല്ലെങ്കിൽ ഒരു ഡി എൻ സിയോ ഒക്കെ ചെയ്ത് ബയോപ്സിക്കൊരു ഇതെടുത്ത് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ക്യാൻസറാണോ അല്ലാത്തയാണോ എന്നുള്ളത് അറിയാൻ പറ്റും. മറ്റേ മുഴകൾ എല്ലാം ഒന്നും ചിലപ്പോൾ റിമൂവ് ചെയ്യേണ്ടി വരില്ല, എടുക്കേണ്ടി വരില്ല. ക്യാൻസറസ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഒരു മുഴയേ ഉള്ളൂ, ഗർഭപാത്രത്തിൻ്റെ പുറഭാഗത്താണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് ചെറിയ ചെറിയ മുഴകളാണെന്നുണ്ടെങ്കിൽ അതിനെ അവിടെ വിട്ടിരുന്നാലും കുഴപ്പമില്ല. പക്ഷേ ആറ് മാസം കൂടുമ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് സ്കാനിങ്ങിന് ഫോളോ അപ്പിനൊക്കെ പോവേണ്ടി വരും. അതിൽ കൂടുതലും വലുതുമാണ്, അല്ലെങ്കിൽ ഒരുപാട് പീരിയഡ് പ്രോബ്ലംസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ മുഴ മാത്രം നീക്കം ചെയ്യാം. മയോമെക്ടമി എന്ന് പറയും. യൂട്രസ് അവിടെ തന്നെ ഇരിക്കും, മുഴ മാത്രമായിട്ട് നീക്കം ചെയ്യാം. അതിപ്പോൾ ഇന്നത്തെ കാലത്ത് കീ ഹോൾ സർജറിയിൽ ഇതൊക്കെ ചെയ്യാൻ സാധിക്കും. ഓൾഡർ ഏജ് ഗ്രൂപ്പിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ഒന്ന് ഈ പറഞ്ഞ മാതിരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂട്രസ് താഴോട്ട് ഇറങ്ങി വരണ ഒരു കണ്ടീഷൻ ചിലപ്പോൾ ചില സ്ത്രീകൾക്കുണ്ടാകും. അവരാദ്യത്തെ ആ ഒരു യങ്ങർ ഏജിൽ അത്രയും ശ്രദ്ധിച്ച് പ്രശ്നം ഉണ്ടായിരുന്നിരിക്കില്ല. Menopause ആയി കഴിയുമ്പോഴായിരിക്കും ഈ ലിഗമെൻസും അതിൻ്റെ സപ്പോർട്ട് ചെയ്യണ മസിൽസും ഒക്കെ വീക്ക് ആവണത്, ഇറങ്ങി വരുന്നത്. പിന്നെ ഉള്ളത് ക്യാൻസറാണ്. അപ്പോൾ ഈ യൂട്രസ് ഇറങ്ങി വരണ അല്ലെങ്കിൽ ഒരു മുഴയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒരു സർജറി എന്ന് പറയുന്നത് ഇപ്പം ഇന്ന പ്രായത്തിലെ സർജറി ചെയ്യാവുള്ളൂ എന്നൊന്നുമില്ല. മെഡിക്കൽ ചെക്കപ്പ് ചെയ്ത് അവരുടെ ഹാർട്ട് അല്ലെങ്കിൽ അവരുടെ മെഡിക്കൽ കണ്ടീഷൻ എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അനസ്തീഷ്യ ഒക്കെ വളരെ സേഫാണ്. ഈവൻ ജനറൽ അനസ്തീഷ്യ പോലും കൊടുക്കാതെ എപ്പിഡ്യൂറലൊക്കെ കൊടുത്ത് അവിടെ മാത്രം മരപ്പിച്ചിട്ട് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഷോർട്ട് സർജറീസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് സർജറി ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ചില കണ്ടീഷൻസിൽ ചിലവർക്ക് അനസ്തീഷ്യ കൊടുക്കാൻ പാടില്ല, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അതിനും പെസറി എന്നൊക്കെ പറഞ്ഞുള്ളത് വെച്ച് ആ യൂട്രസിനെ തീരെ ബെഡ് റിഡൻ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ പെസറിയൊക്കെ വെച്ച് കൊടുത്ത് ഒരു റിങ് പോലത്തെ ഒരു സാധനം താഴേന്ന് വെച്ച് കൊടുത്താൽ ആ പ്രൊലാപ്സ് അല്ലെങ്കിൽ അത് ഒരുപാട് താഴോട്ട് ഇറങ്ങി വന്ന് കൺജഷനും അൾസറും ഒക്കെ ഉണ്ടാവാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ക്യാൻസറസ് കണ്ടീഷൻ ആണെങ്കിൽ അതിൻ്റെ സ്റ്റേജ് അനുസരിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും.